Hi guys, G M R പോലെ തന്നെ ഒരു മറ്റൊരു തട്ടിപ്പ് സംഘം ഇറങ്ങിയിട്ടുണ്ട്. എന്താ ഇതാണ്, നമുക്ക് ഇൻറ്റേൺ എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം അവർ ചെറിയ പൈസയൊക്കെ തരും. പിന്നെ വി ഐ പി വൺ ആവാനൊക്കെ പറയും. അതിന് പ്രീപെയ്ഡ് ഒക്കെ ആയിരിക്കും അവർ പറയുന്നത്. നമുക്ക് അത് ഇൻറ്റേണൊക്കെ നമുക്ക് ഫ്രീ ആയിരിക്കും. അതിൽ ചെറിയൊരു പത്ത് ഇരുന്നൂറ് രൂപ കിട്ടും. പിന്നെ വി ഐ പി വണ്ണിലേക്ക് ടൂവിലേക്ക് മാറാൻ അവർ പ്രീപെയ്ഡ് ആയിട്ട് എമൗണ്ട് ചോദിക്കും. ഇതാ കണ്ടോ, നമുക്ക് ആദ്യം ഇൻറ്റേൺ ഫ്രീ ആയിരിക്കും. മൂന്ന് ദിവസം ഒരു ഓർഡറിന് അഞ്ച് വെച്ചിട്ട് പത്ത് ടാസ്ക്, ഒരു അമ്പത് ഇൻറ്റു മൂന്ന് നൂറ്റി അൻപത്. അപ്പോൾ ഈ നൂറ്റി അമ്പതൊക്കെ കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നേരെ മുന്നൂറ്റി തൊണ്ണൂറ് ഇടും. മുന്നൂറ്റി തൊണ്ണൂറ് ഇട്ടാൽ നമുക്കൊരു അഞ്ഞൂറ് ചിലപ്പോൾ അതും കിട്ടിയെന്ന് വരും. പിന്നെ അവർ നേരെ ചോദിക്കുന്നത് ആയിരത്തി നാനൂറ്റി അമ്പത്. ചിലപ്പോൾ അതും ചിലപ്പം സ്റ്റാർട്ടിങ്ങിലൊക്കെ ചേർന്നവർക്ക് അതും ചിലപ്പം കിട്ടും. ഈ നാലായിരത്തി എണ്ണൂറ് ചിലപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ ചേർന്നവർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതൊക്കെ അറിഞ്ഞിട്ട് നമുക്കൊരു പതിനയ്യായിരോ അറുപതിനായിരോ ഒരു ലക്ഷത്തി അമ്പതിനായിരം ഒക്കെ ഇടാൻ അങ്ങോട്ട് തോന്നും. അങ്ങനെ ഇട്ട് കഴിയുമ്പോൾ പിന്നെ നമ്മുടെ പൈസയും പോവും, സമാധാനം പോവും, എല്ലാം പോവും. നമ്മുടെ എല്ലാ പൈസയും അവർ മുക്കിയിട്ട് ഒറ്റ മുങ്ങൽ അങ്ങോട്ട് മുങ്ങും. പിന്നെ ഇവരെ പറ്റി അന്വേഷിച്ചാൽ ഒരു അഡ്രസ്സ് ഉണ്ടാവില്ല. ഇവർ ഇവരെ യു പി ഐയുടെ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് പിന്നെ അവരെ ട്രാക്ക് ചെയ്യാനോ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ട്രാക്ക് ചെയ്ത് കണ്ടുപിടിച്ചാൽ തന്നെ അവർ ആ പണം വേറെ അക്കൗണ്ടിലേക്കൊക്കെ മാറ്റിയിട്ട് അവർ സേഫ് ആയിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ എല്ലാ പൈസയും പോയിട്ടുണ്ടാവും. അപ്പം ദയവ് ചെയ്ത് ഇങ്ങനത്തെ ഈ സ്കാമിലേക്കൊന്നും ചേരരുത്. ചേരുകയാണെങ്കിൽ തന്നെ ഫ്രീ ആയിട്ട് ടാസ്കുകളൊക്കെ ഉണ്ടാവും, അത് മാത്രം ചെയ്യുക. പൈസ കൊടുത്തില്ല ഒരു ടാസ്കും ചെയ്യാൻ നിൽക്കരുത്. ആദ്യം സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ആൾക്കാർക്കൊക്കെ പൈസ കിട്ടും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ എല്ലാവരുടെ പൈസയും കൊണ്ടുകണ്ട് അവരങ്ങോട്ട് മുങ്ങുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു ബീ ജോബ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ്. അത് ഈ ജി എം ആറിന്റെ ഒക്കെ പോലെ തന്നെയാണ് സംഭവം. അങ്ങനെ ഓരോ ടാസ്കുകളുണ്ടാവും നമുക്ക്, വി ഐ പി പിന്നെ പ്രോഫിറ്റ് അങ്ങനെയൊക്കെ കണ്ട് നമ്മൾ ചുമ്മാ പൈസ ഇട്ടില്ലെന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ ചേരും. പക്ഷെ നമ്മുടെ പൈസയൊക്കെ പോകും. ഇതിപ്പോൾ ഞാൻ ചേർന്നതാണ്. ഞാൻ ഇൻറ്റേണാണ് ചേർന്നിട്ടുള്ളത്, അങ്ങോട്ട് പൈസ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ പൈസ ഒന്നും കൊടുത്ത് ചേരാൻ നിൽക്കരുത്. ചുമ്മാ അങ്ങനെ ഇൻറ്റേണൊക്കെ ചെയ്തിട്ട് പത്ത് ഇരുന്നൂറ് എത്ര കിട്ടുന്ന വെച്ചാൽ അത് പോക്കറ്റിലിട്ടിട്ട് വീട്ടിലിരിക്കുക. അങ്ങനത്തെ പൈസ ഒന്നും ടാസ്ക് ചെയ്യരുത്. അപ്പം വീഡിയോ ഒക്കെ മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക. ആർക്കെങ്കിലും പട്ടെ. Thank you.